വിശുദ്ധ നാട്ടിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഫലസ്തീനിലെ ബത്ലഹേമിലെ നാറ്റിവിറ്റി ചർച്ചിലേക്കാണ് ഈ യാത്ര. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് യേശു ജനിച്ചതെന്നാണ് ക്രൈസ്തവ വിശ്വാസം. ആ കാലിത്തൊഴുത്തുണ്ടായ സ്ഥലത്താണ് ഇന്ന് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ ക്രിസ്ത്യൻ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റിൻ്റെ അമ്മ ഹെലേനയാണ് AD 339 ഈ ചർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. AD 533 പുനർനിർമ്മാണം നടക്കുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ. വിനയത്തിൻ്റെ വാതിൽ എന്നാണ് ഈ വാതിലിനെ അറിയപ്പെടുന്നത്. വളരെ തല കുനിച്ചുകൊണ്ട് വേണം ഇതിനകത്തേക്ക് കടക്കാൻ. പഴയകാലത്ത് വലിയൊരു കവാടമായിരുന്നെന്നും അതിൻ്റെ പിന്നീടത് ചെറുതാക്കിയതാണെന്നുമാണ് പറയപ്പെടുന്നത്. ഇതുവഴിയാണ് ഈ ചർച്ചിനകത്തേക്ക് കടക്കേണ്ടത്. അകത്ത് കടന്നു കഴിഞ്ഞാൽ വലിയൊരു വിശാലമായിട്ടുള്ളൊരു ചർച്ച് കാണാൻ പറ്റും. ഇന്ന് ഈ സമയത്ത് കുറച്ച് തിരക്ക് കുറഞ്ഞ സമയമായതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റി. ഈ ചർച്ചിൻ്റെ താഴ്ഭാഗത്ത് ഒരു ഗുഹയുണ്ട്. അവിടെയാണ് യേശു ജനിച്ചതെന്ന് ക്രൈസ്തവ വിശ്വാസം. താഴെ ഒരു ഗുഹ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് പഴയകാലത്ത് ആളുകളൊക്കെ താമസിച്ചിരുന്നു ഗുഹക്കുള്ളിലും, അതുപോലെ തന്നെ കാലികളെയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നതൊക്കെ ഗുഹക്കുള്ളിലായിരുന്നു. ആ ഒരു ഇത് വിശ്വാസം വെച്ചിട്ടാണ് കാലിത്തൊഴുത്തിൽ ജനിച്ചു എന്ന് ക്രൈസ്തവ വിശ്വാസം. ഇസ്ലാമിക വീക്ഷണത്തിൽ അങ്ങനെ ഒരു പദം എവിടെയും പറഞ്ഞിട്ടോ അഥവാ കേട്ടിട്ടോ ഒന്നുമില്ല. ജനിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നല്ല കുന്തിരത്തിൻ്റെ മണമാണ് എങ്ങും ഉള്ളത് ഇതിനകത്ത്. അതുപോലെ തന്നെ കുറേ ചുമർ ചിത്രങ്ങളും തൂക്കുവിളക്കുകളൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഗ്രീക്ക് ഓർത്തഡോക്സും റോമൻ കത്തോലിക്കും അതുപോലെ തന്നെ അർമേനിയൻ സഭയും കൂടിയാണ് ഈ പള്ളി കൈകാര്യം ചെയ്യുന്നത്. യേശുവിൻ്റെ ജീവിതകാലത്തെ പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്ന ചിത്രങ്ങളാണ്, ചുമർ ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. പാശ്ചാത്യ ലോകത്തെ ക്രൈസ്തവർ ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഓർത്തഡോക്സുകാർ ജനുവരി 7-നും അർമേനിയൻ സഭക്കാർ ജനുവരി 6-നുമാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ചർച്ചിൽ നിന്ന് ഗുഹയിലേക്കുള്ള വഴി ഇതാണ്. ഇതുവഴി കടന്നു കഴിഞ്ഞാൽ ചെറിയ സ്ഥലമാണ്, ചെറിയൊരു ഗുഹ. ഇതിനകത്ത് നിറയെ ആളുകളൊക്കെയുണ്ട്. ഇവിടെയാണ് ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ക്രൈസ്തവരുടെ.
ഈ ഒരു ഏരിയയിൽ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മേലെ കണ്ടപ്പോൾ അത്ര തിരക്കുണ്ടായിരുന്നില്ല. താഴ്ഭാഗത്ത് നല്ലൊരു തിരക്കൊക്കെ ഉള്ള സമയമായിരുന്നു. കുറച്ച് ആളൊഴിഞ്ഞ നേരത്ത് ആ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഈസാ നബി ജനിച്ചു എന്ന് പറയുന്ന, അഥവാ യേശു ജനിച്ചെന്ന് പറയുന്ന ആ ഒരു സ്ഥലം ഇതാണ്. ആ താഴ്ഭാഗത്തൊരു നക്ഷത്രത്തിൻ്റെ ഒരു അടയാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയാണ് മറിയം യേശുവിനെ കിടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നത്. മറിയം യേശുവിനെ കിടത്തിയ ഈ സ്ഥലത്തെ ഗ്രോട്ട് ഓഫ് the മാങ്കർ എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു 14 പോയിന്റുള്ള ഈ വെള്ളി നക്ഷത്രത്തെ സൂചിപ്പിക്കുന്ന ഈ സ്ഥലത്താണ് മറിയം യേശുവിനെ കിടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഈ 14 പോയിന്റിനെ സൂചിപ്പിക്കുന്നത് ആദ്യത്തെ 14 അബ്രഹാമിൻ്റെ നിന്നും ദാവൂദിലേക്കുള്ളതും, പിന്നെയുള്ള 14 ദാവൂദിൽ നിന്ന് ബാബിലോണിയൻ അടിമത്തത്തിലേക്കുള്ളതും, ലാസ്റ്റ് 14 യേശു ക്രിസ്തുവിലേക്കുള്ളതും സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് ഇസ്ലാമിക വിശ്വാസത്തിലുള്ളതല്ല, ക്രൈസ്തവ വിശ്വാസത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു 15 വിളക്കുണ്ട്. അതിൽ 6 എണ്ണം ഗ്രീക്കുകാരാണ് വിളക്ക് തെളിയിക്കലും, അഞ്ചെണ്ണം അർമേനിയക്കാരും 4 കത്തോലിക്ക സഭക്കാരുമാണ്. അങ്ങനെ ഇവർ 3 പേരും സംയുക്തമായിട്ടാണ് ഈ പള്ളി പരിപാലനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്. ഈ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസ പ്രകാരമുള്ള എൻ്റെ അറിവിലും ഞാൻ പറഞ്ഞു കേട്ടതുമായിട്ടും ഉള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ കൂടുതൽ ഇസ്ലാമപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൂടുതൽ ഈ ജനനസ്ഥലത്തെക്കുറിച്ചിട്ട് ഒന്നും എനിക്കറിവില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് അതുപോലെ തന്നെ മറിയം ബീവിയും ഈസാ നബിയും ഒക്കെയുള്ള മറ്റുള്ള ചരിത്ര സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഇസ്ലാമിക ചരിത്രമുള്ള സ്ഥലങ്ങൾ ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇവിടുന്ന് അടുത്തുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മറിയം ബീവിയുടെ നിന്നിരുന്ന മിഹ്റാബും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ക്രൈസ്തവർക്കും ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ശാന്തിയും സമാധാനവും എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.